നമസ്കാരം. കാക്കത്തി കല്ലിന്റെ video ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്.
മറിഞ്ഞു പോകും. അങ്ങനെ മറിഞ്ഞു പോണ കുന്നുകളിൽ പെടുന്നതാണ് രാമക്കോട്ട ചെറുകോടുള്ള ഫോറസ്റ്റ് ഏരിയ ആണ് അവിടെ എത്തുന്നത്. പിന്നെ അവിടെ രാമക്കോട്ട പറഞ്ഞ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവുക അവർ പോണ വഴിക്കുണ്ടായ
പണ്ടുകാലത്ത് കാക്ക അരിയുടെ കൂടെ കൊണ്ടുവന്ന കല്ലാണ് ഈ വളർന്നു വലുതായതെന്നും ഒരു ചരിത്രം ഉണ്ടായിരുന്നു. അത് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു അതിന്റെ വളർച്ച ഉണ്ടായിരുന്നത്. അത് ഒന്ന് കാണാം എന്ന് വിചാരിച്ചാണ് ഇവിടെ എത്തിയത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ കഥകളെല്ലാം മാറുകയാണ്. വളരെ പ്രാചീനമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഐതിഹ്യമാണ്. ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പല രീതിയിലാണ് അറിയുക. മണികണ്ഠസ്വാമി സ്വർണം വലിച്ചു എന്നതാണ് അവർ ഒരുവിധ ആളുകൾ വിശ്വസിക്കുന്നത്. അങ്ങനെയാണ്. പക്ഷെ അങ്ങനെയല്ല, അത് സ്മഗ്ലിംഗ് തന്നെയായിരുന്നു പണ്ടത്തെ കാലത്തെ. ടിപ്പു സുൽത്താൻ ഉരു വലിച്ചിട്ടാണ് ഗോൾഡ് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് അത് വലിച്ചത്. ആനയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വലിച്ചതെന്ന് പറയുന്നു. ബ്രിട്ടീഷുകാർ മറ്റുള്ളവർ അത് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ആ മല വന്ന ഭാഗത്ത് കെട്ടി അടയ്ക്കുകയും ചെയ്തു. ആ ചാല് പകുതിക്ക് വന്നിട്ട് ഇവിടെ ഈ ആറുണ്ട് റോഡിലെത്തുന്നത്, അവിടെ വെച്ച് നിൽക്കുകയാണ്. അത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് പണ്ട് കാലത്തേ ഉള്ള ഒരു സംഭവമാണ്. ഒന്ന് രണ്ട് തവണ മറ്റുള്ളവർ കണ്ടെന്നും സൂചനകൾ കിട്ടിയെന്നും ഒക്കെ വ്യൂഹങ്ങളുണ്ട്. പക്ഷെ അതിനൊന്നും വ്യക്തമായ ഒരു തെളിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ കുറച്ച് ലിപികളായിട്ട് ഇവിടെ എഴുതി വച്ചിരിക്കുന്ന സംഭവങ്ങൾ ചിലർ കണ്ടു എന്ന് പറയുന്നു. അത് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണ്. അവര് അത് കണ്ടത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നെയാണ്. അവര് അന്വേഷണങ്ങളൊക്കെ നടത്തി ഒരുപാട് ജനങ്ങൾ ഇവിടെ വന്നിട്ട് ഇതൊക്കെ ആയിട്ട് ഡിറ്റക്ടറും കാര്യങ്ങളൊക്കെ വെച്ച് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ സംഭവം കാണുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. മെഷീനിൽ അത് കാണിക്കുന്നുണ്ട്, പക്ഷെ അത് അവിടെ ചെല്ലുമ്പോൾ കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ ഒരു വ്യൂഹങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് തുരന്ന് നോക്കിയിട്ടൊക്കെ ഉണ്ട് ഇവിടെയൊക്കെ. ഈ മലയുടെ മുകളിലല്ല, താഴ്ഭാഗത്താണ് എവിടെയാണ് വെച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അത് എവിടെയാണ് ഇരിക്കുന്നതെന്ന് അറിയില്ല. ഇവിടെ ഗോൾഡുണ്ട്.
അവിടെ അവർ ഉരുട്ടിയിട്ടത് അവിടെ ഒറ്റ കുന്നായിരുന്നു ഈ കാക്കല കുന്ന്. ആ കുന്നിന് ഇവിടുന്ന് ബ്രിട്ടീഷുകാരോ അല്ലെങ്കിൽ ആരെങ്കിലും അപ്പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി വലിയൊരു ചാല് കയറുന്നതിനിടയിൽ ഒരുപാട് കല്ല് പോയി വീണതാണ്.
കല്ല് വീണു.
ആ അവിടെ ചാലാക്കി അപ്പുറത്തേക്ക് ആരും പോയത്. ഈ കാലഘട്ടത്തിലെ നമ്മൾ ഏത് കല്ലിട്ടാലും എന്ത് കല്ല് നമ്മളങ്ങോട്ട് പോകും. പിന്നെ അവിടെ രേഖാമൂലം ഒരു കല്ലില് ഒരു രേഖ കൊത്തിയിട്ടുണ്ട്. നോർത്ത് ഈസ്റ്റ് വെസ്റ്റ് സൗത്ത് വെച്ചിട്ട് ഒരു കല്ലിട്ട് മുറിച്ചില്ല ഭാഗത്താണ്.
മുകളിലാ താഴെയാണോ?
അല്ല, അവിടെ ഒരു ഭാഗത്ത് അതേ പറഞ്ഞില്ല, ഞാൻ കണ്ടിട്ടുള്ള സ്ഥലം. അതിന്റെ അടിയിൽ അവര് സ്വർണ്ണ നിക്ഷേപം വെച്ചു. കാരണം വെച്ചാ ഇവര് ടെന്റ് അടിക്കുന്നിടത്ത് ഏത് സമയത്ത് വേണമെങ്കിലും ബ്രിട്ടീഷുകാർ വരും.
ഉം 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 ഉം.
ബ്രിട്ടീഷുകാർ തന്നെ കൊള്ളയടിച്ചു കഴിഞ്ഞാൽ അവര് സ്വർണ്ണം കൊണ്ടുപോകും.
അപ്പൊ അവര് ഇരിക്കണതിന്റെ
എടുത്തു വെക്കാൻ പറ്റും.
എല്ലാം എടുത്തൊക്കെ പറ്റും. ആ, പുറപ്പിച്ചു. ഇതൊക്കെ കഴിഞ്ഞ കാലഘട്ടം കഴിഞ്ഞ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതൊക്കെ കഴിഞ്ഞു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് സംഭവിച്ച സംഭവം. ആ സമയത്ത് അതിലൊരു പടയാളിക്കറിയാം ഇവിടെ സംഭവിച്ചത്. ആ വെച്ച സ്ഥലം ഇയാൾ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നിട്ട് അയാളുടെ ഈ അപ്പോഴേക്കും കാലഘട്ടം മാറി, ഇയാൾക്ക് സ്ഥലം വന്നെത്തി. ആ, അവിടെ വെച്ചിട്ട് അയാൾ മരണപ്പെടുക. അയാൾ ഹിന്ദുവാണോ മുസ്ലിം അറിയില്ല. അന്ന് ചങ്ങോതരി ഗുരുക്കളുടെ